വന്ന ടീച്ചറാണ്. ടീച്ചർ വന്ന് ക്ലാസ്സിൽ കയറിയ വഴിക്ക് four into five, six into eight എന്ന് അങ്ങനെയാണ് ചോദ്യം ചോദിച്ചു തുടങ്ങുക. അടി അടിയൊക്കെ കിട്ടിയിട്ടുണ്ട് അന്ന്. പക്ഷെ ഉത്തരം പറഞ്ഞാൽ കാരമിൽക്കിൻ്റെ ഒരു മിഠായി ഇല്ലേ അന്നത്തെ, കണ്ടിട്ടുണ്ടോ? അത് തരുമായിരുന്നു. എനിക്ക് കണക്കൊന്നും അറിയില്ല, കണക്ക് ഇഷ്ടമല്ല. പക്ഷെ ആ ടീച്ചർ വന്നിട്ട് ടീച്ചറുടെ ഒരു ഇമേജ് പിള്ളേരുടെ ഇടയിൽ ടീച്ചറിനെ തന്നെ നമ്മൾ നോക്കിയിരുന്ന് പോകും. അത് കണക്ക് പഠിക്കാനായിട്ടല്ല, എന്താണെന്നറിയില്ല, ടീച്ചറുടെ ബിഹേവിങ്ങും ടീച്ചറുടെ പെരുമാറ്റവും ടീച്ചറുടെ കുസൃതിയും അല്ലെങ്കിൽ ടീച്ചറുടെ ചോദ്യം ചെയ്യലും, ആം, പിന്നെ ആ ജെന്യൂനിറ്റി. ഇപ്പോൾ ഉത്തരം പറഞ്ഞ മിഠായി തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഉത്തരം പറഞ്ഞ മിഠായി തരും. അതിന് ആർക്കൊക്കെ മിഠായി വേണമെന്ന് ചോദിച്ചപ്പോൾ ഒരു നമ്മുടെ ക്ലാസ്സിൽ സുമിത് എന്ന് പറഞ്ഞൊരു പയ്യൻ ഉണ്ടായിരുന്നു. അവൻ ടീച്ചർ എനിക്ക് മിഠായി വേണമെന്ന്. നമ്മളങ്ങനെ കൈ പൊന്തിച്ച് ചോദിക്കില്ലല്ലോ, ഉത്തരം പറഞ്ഞാലേ കിട്ടുള്ളൂ. ഇത് വെറുതെ ആർക്ക് മിഠായി വേണമെന്ന് ചോദിച്ചപ്പോൾ ഒരു പയ്യൻ മാത്രമേ ചോദിച്ചു, കൈ പൊക്കിയുള്ളൂ. അവൻ പറഞ്ഞു, അപ്പോൾ ടീച്ചർ ചോദിച്ചു ഏത് മിഠായി വേണ്ട, ഫൈവ് സ്റ്റാർ. അവന് കറക്റ്റായിട്ട് ഫൈവ് സ്റ്റാർ കിട്ടി. അപ്പോൾ നമ്മൾ അന്നാണ് അതൊക്കെയായിരിക്കും ആ ടീച്ചറുടെ പ്രത്യേകത. പിന്നീട് ആ വിജയമാതയിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് കൊല്ലമൊക്കെ മാക്സിമം ഒരു ടീച്ചർ ഉണ്ടാവുള്ളൂ അല്ലേ? പിന്നെ ആ ടീച്ചർ വീണ്ടും മാറിപ്പോകും പ്രൈവറ്റ് school.
ഞാനും അവിടെയാണ് പഠിച്ചത്.
അപ്പോൾ അങ്ങനെ ഒരു ക്രഷ് ഉണ്ടായി. ക്രഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക പ്രത്യേകത.